ഇത് കണ്ടിട്ട് ഞാൻ ആഗ്രഹ പോയതെന്നും കരുതണ്ട. ഇത് നമ്മുടെ ടൗൺസ്വില്ലിൽ നടന്ന ഇന്ത്യ ഫെസ്റ്റിൽ നിന്നൊരു ദൃശ്യമാണ്. 2014 തൊട്ടിട്ടാണ് ഈ ടൗൺസ്വിൽ ഇന്ത്യ ഫെസ്റ്റ് തുടങ്ങിയത്. ഇപ്പോഴത്തെ ക്യൂൻസ്ലാൻഡ് പ്രീമിയർ ഡേവിഡ് ക്രിസ്റ്റഫർലിയാണ് അത് തുടക്കം കുറിച്ചത്, അതിന് ഇനീഷ്യേറ്റീവ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് വരെ നടത്തിക്കൊണ്ട് പോകുന്നു. അന്ന് മലയാളി അസോസിയേഷനാണ് ഇത് നടത്തിയത്. ഇപ്പോൾ കമ്മിറ്റി വേറെ മാറിയിട്ട് എല്ലാ ഇന്ത്യക്കാരും അതിൻ്റെ ഒരു ഭാഗവാക്കാണ്. ടൗൺസിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരിൽ ഏറ്റവും കൂടുതൽ ഉള്ള ആളുകളെന്ന് പറഞ്ഞാൽ മലയാളികളാണ്. അത് കഴിഞ്ഞ് പിന്നെ പഞ്ചാബികളും പിന്നെ ഹിന്ദി സംസാരിക്കുന്ന ആളുകളുമാണുള്ളത്. എനിവേ നല്ലൊരു ഫങ്ഷനായിരുന്നു അത്. എല്ലാ വർഷവും ഓഗസ്റ്റിലാണ് നടത്തുന്നത്. ഇപ്രാവശ്യം ഓഗസ്റ്റിൽ തന്നെ നടത്തി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക ഇപ്പോൾ ഈയിടെ ഇന്ത്യക്കാർക്കെതിരെയൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ ഓസ്ട്രേലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ തന്നെ ഇത് വേണമെന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കും. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ആ പ്രക്ഷോഭത്തിനൊക്കെ മുമ്പ് നടന്നതാണ്. ഇങ്ങനെ പ്രക്ഷോഭങ്ങളൊക്കെ ഇനിയും നടക്കും, ചിലപ്പോൾ ഇനിയും നടന്നൊക്കെ ഇരിക്കാം, അത് അതിൻ്റെ വഴിയേ പോകും. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. പക്ഷേ ഈ സംഭവം നടന്നത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈവൻറ്റുകളൊക്കെ നടക്കുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് നടത്തിയത്. ആ ഒരു പാർക്കിൽ ഇത്തരം കാര്യങ്ങൾ ഇന്ത്യ ഫെസ്റ്റ് ഉണ്ട്, ഗ്രീക്ക് ഫെസ്റ്റ് ഉണ്ട്, ഫിലിപ്പിനോ ഫെസ്റ്റ് ഉണ്ട്, അങ്ങനെ പല ഫെസ്റ്റുകൾ അവിടെ നടത്താറുണ്ട്. പിന്നെ ഇവിടുത്തെ കൾച്ചറൽ ഓസ്ട്രേലിയക്കാർ തന്നെ ഇഷ്ടംപോലെ കൾച്ചറൽ ഈവൻസുകളൊക്കെ വന്ന് നടത്താറുണ്ട്. അവിടെയാണ് ഇത് വാടകയ്ക്ക് എടുത്തിട്ട്, അത് കൗൺസിലിൽ നിന്നൊക്കെ പെർമിഷനൊക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്രാവശ്യം സാധാരണ കൗൺസിലർ $50,000 ഇതിന് ഗ്രാൻഡായിട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം അവരത് കട്ട് ചെയ്ത് പകുതിയാക്കി. അപ്പോൾ അന്നേരം ഇവിടുത്തെ ക്യൂൻസ്ലാൻഡിലെ പ്രീമിയർ തന്നെ ബാക്കി $25,000 ക്യൂൻസ്ലാൻഡ് പാർലമെൻറ്റിൽ സംസാരിച്ചിട്ട് പുള്ളി തന്നെ കൊടുക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് പുള്ളി അങ്ങനെ മുൻകൈ എടുത്ത് ഫണ്ടിങ്ങൊക്കെ കറക്റ്റായിട്ട് കൊടുത്തു. അതിന് നല്ല പൈസ ചിലവ് വരുന്നൊരു പരിപാടിയാണ്. എനിവേ സംഘാടകരെല്ലാവരും തന്നെ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണ് ഇതിൻ്റെ പുറകിൽ നടക്കുന്നതെന്ന് എനിക്കറിയാം. എല്ലാവർക്കും അഭിനന്ദനങ്ങളുണ്ട്. ഇന്ത്യയുടെ കൾച്ചറും ഡാൻസുകളും ഇഷ്ടംപോലെ ആളുകൾ വന്നിരുന്നു. ഓസ്ട്രേലിയക്കാർ ഇഷ്ടംപോലെ ആൾക്കാർ വന്നിരുന്നു കാണാൻ വേണ്ടിയിട്ട്, ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ. അവർക്കെല്ലാം ഭയങ്കര സപ്പോർട്ടാണ്. അതായത് കുറച്ച് വിരലിലെണ്ണാവുന്ന ആളുകൾ ഉണ്ടാവും ചിലപ്പോൾ ഇങ്ങനെ ഇത്തരം പ്രക്ഷോഭങ്ങളൊക്കെ ഇന്ത്യക്കാർക്ക് നടത്താൻ വേണ്ടി. എന്നാലും മജോറിറ്റി ഓസ്ട്രേലിയക്കാർക്ക് ഇന്ത്യൻ ഫുഡ് എന്ന് പറയുന്നതും ഇങ്ങനെ കാര്യങ്ങൾ കാണാൻ പറ്റുന്നത് ഇവിടെ ടൗൺസിൽ എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ് കേട്ടോ. ഓണത്തിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ കഴിയുന്നത് മറ്റുള്ളവരെ അവരെ ശല്യപ്പെടുത്താതെ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലായ്പ്പോഴും നമ്മുടെ ആഘോഷങ്ങളും എല്ലാം തന്നെ നമുക്ക് ആവശ്യമാണ്. നമ്മുടെ കൾച്ചറൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്, അതെല്ലാം ആവശ്യം തന്നെയാണ്. പക്ഷേ പറഞ്ഞ പോലെ മറ്റുള്ളവരെ ശല്യപ്പെടുത്താത്ത രീതിയിൽ നമ്മൾ നടത്തിക്കൊണ്ട് പോകണം. അതാണ് എപ്പോഴും നല്ലത്. Thank you.